എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയുടെ ടോപ്പിക് എന്നുള്ളത് ലോ ഓഫ് അട്രാക്ഷനും അതേപോലെ തന്നെ മാനിഫെസ്റ്റേഷനും എന്താണ് എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പൊ എന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒത്തിരി ആളുകൾ എനിക്ക് പേഴ്സണൽ ആയിട്ട് മെസ്സേജ് ചെയ്യാറുണ്ട്, എനിക്ക് മാത്രം എന്തുകൊണ്ടാണ് ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ആകാത്തത്, എന്റെ ഒരു കാര്യം പോലും നടക്കുന്നില്ല. അപ്പൊ ഇത് റിലേറ്റഡ് ആയിട്ടൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോകളിലൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ആളുകൾ ഇതേപോലെയുള്ള ഡൗട്ട്സ് കാര്യങ്ങൾ ചോദിക്കുന്നത് കൊണ്ടാണ് എല്ലാവർക്കും യൂസ്ഫുൾ ആകാൻ വേണ്ടി ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇടയ്ക്ക് ഞാൻ ഈ വാട്സപ്പിന്റെ ഗ്രൂപ്പ് ഒന്ന് ഓപ്പൺ ആക്കാറുണ്ട്. ആ ഒരു സമയത്ത് എല്ലാ ആളുകൾക്കും ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ എല്ലാ ക്വസ്റ്റ്യൻസിനും ആ ഒരു ടൈമിൽ ആൻസർ തരുന്നതുമായിരിക്കും. അപ്പൊ നേരെ നമുക്ക് ഇന്നത്തെ ഈ ഒരു ടോപ്പിക്കിലേക്ക് പോകാം. ലോ ഓഫ് അട്രാക്ഷൻ എന്നുള്ളത് നമ്മൾ എന്താണോ നിരന്തരമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അത്തരം കാര്യങ്ങൾ നമ്മൾ ആകർഷിക്കുന്നു എന്നുള്ള യൂണിവേഴ്സൽ റൂളാണ്. അപ്പൊ manifestation എന്നുള്ളത് ആ റൂൾ അനുസരിച്ച് നമ്മുടെ ആഗ്രഹങ്ങളെ യാഥാർത്ഥ്യമാക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പൊ manifestation നമുക്ക് ഈസി ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ടെക്നിക്കുകൾ ചെയ്യും. manifestation ടെക്നിക്കുകൾ ധാരാളമുണ്ട്. അപ്പം നമുക്ക് ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം വർക്ക്, ഇതാണ് ഒരുപാട് ആളുകളുടെ ഡൗട്ട്സ് എന്നുള്ളത്. എനിക്ക് മാത്രം എന്തുകൊണ്ടാണ് വർക്ക് ആകാത്തത്? അതേപോലെ തന്നെ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതായത് ഞാൻ ലോ ഓഫ് അട്രാക്ഷൻ എനിക്ക് നടക്കണം, പക്ഷെ ഞാൻ ചെയ്യാതെ ഞാൻ പകരം വേറൊരാളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അതെന്നെ വളരെയധികം ചിന്തിപ്പിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതായത് നമ്മൾക്കൊരു ആഗ്രഹം തീവ്രമായിട്ടുണ്ട് എങ്കിൽ നമ്മളാണ് അതിനായിട്ട് പരിശ്രമിക്കേണ്ടത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ആ ഒരു തരത്തിൽ ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടായേക്കാം. അപ്പൊ ആ ഒരു രീതി മാറ്റിക്കൊണ്ട് നമ്മൾ എന്തിനാണ് നമ്മളുടെ ഒരു ഡ്യൂട്ടി മറ്റൊരാളെ ഏൽപ്പിക്കുന്നത്? അവിടെ തന്നെ നമുക്ക് ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മൾക്കൊരു ആഗ്രഹത്തിനോട് എത്രമാത്രം ആത്മാർത്ഥതയുണ്ടോ അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ അത്രയും ആത്മാർത്ഥത വേറൊരാൾക്കാണ് ആർക്കാണ് ഉണ്ടാവുക? ആ ഒരു ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ആകുമോ ഇല്ലയോ എന്നുള്ളത് തന്നെ നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഈ ലോ ഓഫ് അട്രാക്ഷൻ ഒരു കാരണവശാൽ ഇന്ന് വരെ ഒരു കാര്യം പോലും വർക്ക് ആകാത്ത ആളുകൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് 100% നമ്മളുടെ ആ ഒരു ഗോളിൽ നമുക്ക് ട്രസ്റ്റഡ് ആയിരിക്കണം. അതായത് നമുക്കത് നടക്കും, നമുക്കത് എന്ത് കാരണവശാലും കിട്ടിയിരിക്കും എന്നൊരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഇത് നമ്മളിൽ വർക്ക് ആവുള്ളൂ. അതായത് നമ്മളുടെ പോസിറ്റീവായിട്ടുള്ള ചിന്തകളാണ് ഉള്ളതെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അട്രാക്ട് ചെയ്യപ്പെടുകയും അതേപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ എപ്പോഴും നിരന്തരം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യുകയും ചെയ്യും. നമ്മളുടെ ഓരോ ദിവസത്തെ കാര്യങ്ങളും ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെ നമ്മളുടെ പ്രീവിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ലോ ഓഫ് അട്രാക്ഷന്റെ കാര്യങ്ങൾ അവിടെ തന്നെ മനസ്സിലാവും. പക്ഷെ അത് ഈ ഒരു ലോ ആണ് വർക്ക് ആകുന്നത് എന്നുള്ളത് നമുക്ക് തിരിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ലോ ഓഫ് അട്രാക്ഷനിൽ ഒരു ചെറിയ കാര്യം പോലും വർക്ക് ആകാത്ത ആളുകൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് വലിയ ഗോളുകൾ അച്ചീവ് ചെയ്യാനായിട്ടല്ല.
നമുക്ക് ചെറിയതായിട്ടുള്ള കാര്യങ്ങൾ, വളരെ ചെറുതായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് തുടങ്ങിയിട്ട് വലുതിലേക്ക് പോകുന്നതാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പൊ ചെറിയൊരു കാര്യം എന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശ്വാസം, ഇതാണ് വിശ്വാസത്തിന്റെ കാര്യത്തിലേക്കാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഒരു ചെറിയ കാര്യം നടന്നു കിട്ടുമ്പോൾ, ഞാനൊരു കാര്യം ആഗ്രഹിച്ചു, വളരെ ചെറിയൊരു കാര്യമാണ്, അപ്പൊ അതെനിക്ക് നടന്നു കിട്ടുമ്പോൾ ഓക്കെ, ഇതെന്റെ കാര്യത്തിൽ നടന്നിരിക്കുന്നു. അപ്പൊ നമുക്ക് അവിടെ എന്താണ് ഉണ്ടാവുന്നത്? ഒരു വിശ്വാസം അവിടെ വന്നു കഴിഞ്ഞു, ഇതെനിക്ക് വർക്കാകും. അത് കഴിഞ്ഞിട്ട് അടുത്ത ഒരു ചെറിയ കാര്യം കൂടെ വർക്കായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒന്നും കൂടി അതിലൊന്ന് വിശ്വസിക്കാനായിട്ട് ഇനി എന്റെ കാര്യങ്ങൾ നടക്കും എന്നൊരു നമുക്കൊരു ഉറച്ചൊരു കോൺഫിഡൻസ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ചെറിയതിൽ നിന്ന് മാത്രമേ വലുതിലേക്ക് പോകാവുള്ളൂ. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നേടിയെടുത്തിട്ടുള്ള ആളുകൾക്ക് വലുതിലേക്ക് പോകാവുന്നതാണ്. അപ്പൊ നമുക്ക് എന്ത് കാര്യമാണ് നേടേണ്ടത്, അതിനൊരു ക്ലാരിറ്റിയാണ് ആദ്യം വേണ്ടത്. ഒരു ക്രിസ്റ്റൽ ക്ലിയർ ക്ലാരിറ്റി. എന്റെ വീഡിയോയിൽ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഏത് കാര്യമാണ്, നമുക്ക് ഒരുപാട് ഏരിയകളുണ്ട് കവർ ചെയ്യാനായിട്ട്. നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഗ്രോത്ത് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്തിന്റെ കാര്യങ്ങളുണ്ട്, വെൽത്തിന്റെ കാര്യങ്ങളുണ്ട്, കരിയറിന്റെ കാര്യങ്ങളുണ്ട്, റിലേഷൻഷിപ്പിന്റെ കാര്യങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ഇതിനകത്ത് ഏതാണ് എനിക്ക് ഫസ്റ്റ് വേണ്ടത്, ഇതാണ് ക്ലാരിറ്റി എന്ന് പറയുന്നത്. എല്ലാ കാര്യവും നമുക്ക് വേണമായിരിക്കും, പക്ഷെ ഇതിൽ ഏതാണ് എനിക്ക് ആദ്യം. ചില കാര്യങ്ങൾ നമ്മൾ കമ്പൈൻ ചെയ്തെടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിലേഷൻഷിപ്പിന് ഒരു ഇഷ്യൂ ഉള്ള ആൾക്ക് അതെന്തുകൊണ്ടാണ് ഒരു റിലേഷൻഷിപ്പ് നടക്കാതെ? ചിലപ്പോൾ നല്ലൊരു കരിയർ ഇല്ലാത്തത് കൊണ്ടായിരിക്കും. അപ്പൊ ആ ഒരു വ്യക്തി ആദ്യം എന്താ ചെയ്യേണ്ടത്? ആദ്യം തന്നെ റിലേഷൻഷിപ്പിന്റെ കാര്യങ്ങൾ ഓക്കെ ആകാൻ ശ്രമിക്കാതെ നല്ലൊരു കരിയറിലേക്ക് പോകാനായിട്ട് നോക്കുക. അപ്പൊ കരിയറിനോടൊപ്പം നമുക്ക് റിലേഷൻഷിപ്പ് ചേർന്ന് കിട്ടും. ആ ഒരു തരത്തിൽ അറ്റാച്ച് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് കാര്യം ആദ്യം വേണം, അതാണ് ക്ലാരിറ്റി എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മളിത് 100% ട്രസ്റ്റ് ചെയ്യുക. ഈ ഒരു കാര്യം എനിക്ക് കിട്ടും. അതിന് വേണ്ടത് നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ളതാണ്. പോസിറ്റിവിറ്റിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. പിന്നെ ഒരു ക്ലാരിറ്റി കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് വിഷ്വലൈസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. വിഷ്വലൈസേഷൻ എന്നുള്ളത് നമ്മൾ നിരന്തരം നമ്മൾ ഓരോ തവണ മാറി മാറി പല ആളുകളും വിഷ്വലൈസേഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് ചെയ്യുന്ന കാര്യമല്ല നാളെ ചെയ്യുന്നത്. അപ്പം ഈ വിഷ്വലൈസേഷനും വിഷൻ ബോർഡും ഒക്കെ നമ്മളത് അതായത് ഇമേജിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ്, അതായത് വിഷ്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്ത് വരുത്തുന്നത്. അപ്പോൾ അതെന്താണോ കാണുന്നത് അതുപോലെ തന്നെ സംഭവിക്കുന്നതാണ്. ആർക്കാണ് സംഭവിക്കുന്നത്? എല്ലാ ദിവസവും ഒരുപോലെ കാണുന്ന ആളുകൾക്ക്. അതിനാണ് ഫസ്റ്റ് നമുക്ക് ക്ലാരിറ്റി വേണം. ഈ ക്ലാരിറ്റി ഉള്ള ആളുകൾക്ക് മാത്രമേ വിഷ്വലൈസേഷൻ കറക്റ്റ് ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അത് വിഷ്വലൈസ് ചെയ്യാനായിട്ട് നോക്കാം. നമ്മളൊരു ഇമേജ്, ഒരു മൂവി എങ്ങനെയാണോ കാണുന്നത് ആ ഒരു തരത്തിൽ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് അതിന്റെ ഒരു റിസൾട്ടിൽ എത്തുന്ന രീതിയിൽ വിഷ്വലൈസ്, നമുക്കുള്ള ആ ഒരു ഗോള് നേടിക്കഴിഞ്ഞതായിട്ട് നമ്മൾ വിഷ്വലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് gratitude ആണ്. അപ്പൊ ഞാൻ ഫസ്റ്റ് ഞാനൊരു പോസിറ്റിവിറ്റീനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു കാര്യം പറഞ്ഞിരുന്നു. അതിന് പറ്റിയിട്ടുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ് നമ്മൾ gratitude പറയുക എന്നുള്ളത്.
അപ്പൊ പല ആളുകളും പറയാറുണ്ട്, എനിക്ക് പ്രത്യേകിച്ച് gratitude പറയാനായിട്ട് വലിയ കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് വലിയ ഗ്രാറ്റിറ്റ്യൂഡിനോട് വലിയ താല്പര്യമൊന്നുമില്ല എന്നുള്ളത്. അങ്ങനെ ചിന്തിക്കുന്നത് വളരെ തെറ്റാണ്. കാരണം ഇപ്പോൾ നമ്മൾ നമ്മുടെ ചെറുപ്പം തൊട്ട് നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ ബാക്കോട്ട് നോക്കുമ്പോൾ നമുക്ക് എന്തുമാത്രം ബ്ലെസ്സിങ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് ചിലപ്പോൾ നമുക്ക് കൗണ്ട് ചെയ്യാൻ പോലും പറ്റാത്തതായിരിക്കാം. അത് നമ്മൾ ഓരോരുത്തരും നോക്കണം. നമ്മൾ ആ ജനിച്ച് നമുക്ക് ഓർമ്മയുള്ള സമയം തൊട്ട് നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന ആ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ് എന്തെല്ലാം കാര്യങ്ങൾ. എന്തുകൊണ്ടാണ് നമുക്ക് gratitude പറയാൻ പറ്റാത്തത്? നമ്മൾ വേറെ ആളുകളെ നോക്കുന്നത് കൊണ്ടാണ്. അതായത് അവർക്കുള്ള ആ ഒരു കാര്യങ്ങൾ നമ്മൾക്കില്ലല്ലോ എന്നൊരു തോന്നലിൽ നിന്നാണ് നമുക്ക് ഈ gratitude പറയാൻ പറ്റാത്തത്. അപ്പൊ നമ്മൾ ശരിക്കും എന്താ ചെയ്യേണ്ടത്? നമ്മളെ തന്നെയാണ് നോക്കേണ്ടത്, നമ്മളെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മൾക്കുള്ള ക്വാളിറ്റി വേറെ ആൾക്കില്ല, നമ്മൾക്കുള്ള ആ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ വേറെ ആൾക്കില്ല, അവർക്കുള്ളത് നമുക്കും ഇല്ല, എല്ലാവരും ഡിഫറെന്റ് ആയിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾക്ക് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ gratitude പറയുമ്പോൾ ഈ പോസിറ്റിവിറ്റിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ ഇന്ന് മുതൽ അത് തുടങ്ങണം. ഗ്രാറ്റിറ്റ്യൂഡിന്റെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഈ നിമിഷത്തിൽ തുടങ്ങേണ്ടതാണ്. അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു രാഹുകാലം ഒന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇന്ന് തുടങ്ങേണ്ട കാര്യമാണ്. എന്തൊക്കെ കാര്യങ്ങളുണ്ട് അതിനൊക്കെ നമ്മൾ gratitude പറഞ്ഞു തുടങ്ങുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മളിൽ നിന്ന് നെഗറ്റിവിറ്റി കുറയുന്നതായിട്ട് മനസ്സിലാകും. അപ്പം ഇതാണ് ഗ്രാറ്റിറ്റ്യൂഡിന്റെ പവർ എന്ന് പറയുന്നത്. ഇനി അതിനുശേഷവും നമ്മളിലേക്ക് അപ്പം സ്വാഭാവികമായിട്ടും മനുഷ്യരിലെ ഒരു ദിവസത്തെ ചിന്തകൾ എന്ന് പറയുമ്പോൾ ഒരു 75,000 തൊട്ട് 80,000 85,000 ചിന്തകൾ കടന്നു വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു ചിന്തകളിൽ നെഗറ്റിവിറ്റി ഓൾമോസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പൊ അതിനെ എങ്ങനെയാണ് നമുക്ക് ഹീൽ ചെയ്യാനായിട്ട് പറ്റുന്നത്? എപ്പോഴൊക്കെ നമുക്ക് നെഗറ്റിവിറ്റി ഉണ്ടാകുന്നോ അപ്പോഴൊക്കെ നമുക്കിത് ബോധ്യമുണ്ട്, നമ്മുടെ അറിവോടുകൂടി തന്നെയാണ് നെഗറ്റിവിറ്റി വരുന്നത്. കാരണം നമ്മൾ ആ ഒരു ചിന്തയിലേക്ക് കടക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോഴുള്ള ചിന്തകളിലൂടെയാണ് നമുക്ക് ഈ നെഗറ്റിവിറ്റി വരുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ബോധ്യത്തോടു കൂടി ബോധത്തോടു കൂടി തന്നെയാണ് ഇത് വരുന്നത്. അപ്പോൾ അതിനെ ഹീല് ചെയ്യാനായിട്ട് പറ്റണം. അപ്പൊ അതിന് വേണ്ടുന്ന ഒരു നെഗറ്റിവിറ്റീനെ റിമൂവ് ചെയ്യാനായിട്ട് ഹോ ഓപ്പോനോപ്പോനോ എന്നുള്ള പ്രയറിന് സാധിക്കും. അതിന്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കാവുന്നതാണ്. അപ്പൊ ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഹോ ഓപ്പോനോപ്പോനോ എന്നുള്ളത് വെറും 4 സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പുകളാണ്, ഒരു ഹവായിയൻ ഹീലിംഗ് ടെക്നിക്കാണ്. അപ്പൊ എപ്പോഴൊക്കെ നമ്മളിൽ നെഗറ്റിവിറ്റി വരുന്നു, അല്ലെങ്കിൽ ഈ ഒരു കാര്യം എനിക്ക് നടക്കില്ല എന്ന് നമുക്ക് തോന്നുന്നു, അപ്പോൾ നമ്മൾ പോസിറ്റീവിലേക്ക് മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹീലിംഗ് ടെക്നിക്ക് നമുക്ക് യൂസ് ചെയ്യാം. I am sorry, please forgive me, thank you, I love you. ഒന്നും കൂടി പറയാം, I am sorry, please forgive me, thank you, I love you. എല്ലാ ആളുകൾക്കും ഇതൊരു മന്ത്ര പോലെ എന്താ മനസ്സിൽ കൊണ്ടു നടക്കാവുന്നതാണ്. അത്രയും സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്സ് അല്ലേ? അപ്പൊ ഇത് നാല് കാര്യങ്ങൾ നമുക്ക് എപ്പോഴൊക്കെ നെഗറ്റിവിറ്റി വരുന്നോ അപ്പോഴൊക്കെ നമ്മൾ ചാന്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതൊരു 108 പ്രാവശ്യമൊക്കെ ചാന്റ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് നെഗറ്റിവിറ്റി മാറിപ്പോകുന്നതായിട്ട് മനസ്സിലാവും. അപ്പൊ നിങ്ങളിത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ചെയ്യാതെ വന്ന് കംപ്ലൈന്റ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഇതൊന്നും ചെയ്യത്തില്ല. കാരണം ഞാൻ പല ആളുകളോടും ഞാൻ പേഴ്സണലായിട്ട് എനിക്ക് സമയം കിട്ടുന്ന സമയത്ത് ഞാൻ ആരുടെയൊക്കെ മെസ്സേജ് ഓപ്പൺ ചെയ്തിട്ട് അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഇത് ചെയ്തിട്ടുണ്ടോ? ഇത് ചെയ്തിട്ട് പോലും ഇല്ല, എന്നിട്ട് പറയുന്നു റിസൾട്ട് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പൊ അത് എവിടെ ശരിയാവുന്നത്? നമുക്ക് എല്ലാ കാര്യവും നടക്കുകയും വേണം, പക്ഷെ നമ്മളൊട്ട് ചെയ്യുകയില്ല. അതേപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ ഡ്യൂട്ടി നമ്മൾ ചെയ്യുക, നമ്മൾ വേറൊരാളെ ഏൽപ്പിക്കരുത്. വേറൊരാളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അത്രയും ആത്മാർത്ഥത അവിടെ ഉണ്ടാവില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഹീൽ ചെയ്ത് നമ്മൾ പോകുമ്പോൾ നമ്മളിലേക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ കൊടുത്തിട്ട് ക്ലാരിറ്റിയിലുള്ള നമ്മളുടെ ആ ഒരു ലക്ഷ്യം നമുക്ക് സാധിച്ചു കിട്ടും. പിന്നെ എല്ലാ ആളുകളും മനസ്സിലാക്കേണ്ടത് ലോ ഓഫ് അട്രാക്ഷൻ എന്നുള്ളത് നമുക്ക് വെറുതെ ഇരുന്നാൽ കിട്ടുന്ന ഒരു കാര്യമല്ല. ലോ ഓഫ് അട്രാക്ഷൻ വളരെ ഈസിയാണ്. കഷ്ടപ്പെട്ട് നമുക്ക് നേടാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിക്കുന്നത് എന്തിനാണ്? അങ്ങനെയല്ല, ഇത് നമുക്ക് ആ ഒരു ട്രാക്ക് വളരെ സ്മൂത്ത് ആക്കി തരുന്നതാണ്. നമുക്കൊരാഗ്രഹം ഉണ്ടായി, അത് നമ്മൾ നിരന്തരമായിട്ട് നമ്മൾ ആലോചിച്ചുകൊണ്ടിരുന്നു, അത് നമ്മളിലേക്ക് നേടിത്തരുന്ന, വളരെ സ്മൂത്ത് ആയിട്ട് നേടിത്തരുന്നതാണ് ലോ ഓഫ് അട്രാക്ഷൻ. പക്ഷെ അതിന് വേണ്ട ചെറിയ ചെറിയ ആക്ഷൻസ് നമ്മൾ എടുത്തിരിക്കണം. ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ആക്ഷൻസിന് വളരെ പ്രാധാന്യമുണ്ട്. വെറുതെ ഇരുന്നാൽ വർക്ക് ആവില്ല ലോ ഓഫ് അട്രാക്ഷൻ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇപ്പൊ ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ, എനിക്കൊരു ജോലി വേണം. ഒരു ജോലി വേണമെങ്കിൽ ഞാൻ കണ്ടുവച്ചിട്ടുണ്ടാകും ഏത് ഫോമിലാണ് എനിക്ക് ജോലി വേണ്ടത്. അപ്പൊ അത് ഞാൻ എടുക്കുന്ന ഒരു ആക്ഷനാണ്. അപ്പൊ അത് കണ്ടുവെക്കുന്നു. കണ്ടുവെച്ചാൽ മാത്രം പോരാ, എനിക്ക് ജോലി കിട്ടില്ല, ഏത് പൊസിഷൻ ആണെന്ന് ഞാൻ മനസ്സിലാക്കണം, അവിടേക്ക് ഞാൻ എൻ്റെ CV ഞാൻ അയക്കണം, അതുപോലെ തന്നെ ഞാൻ ഇന്റർവ്യൂവിന് ചെല്ലണം, അവിടെ എന്തൊക്കെ കാര്യങ്ങളാണോ നടക്കേണ്ടത് അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യണം. അതാണ് എൻ്റെ ആക്ഷൻ എന്ന് പറയുന്നത്. ആ ആക്ഷനോടൊപ്പം നമ്മൾ ഈ ഒരു കാര്യം ട്രസ്റ്റ് ചെയ്യുമ്പോൾ, ലോ ഓഫ് അട്രാക്ഷനിൽ ട്രസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നിരന്തരമായിട്ട് എൻ്റെ കാര്യങ്ങൾ വർക്ക് ആവുന്നില്ല, എനിക്ക് മാത്രം കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ എവിടെയാണ് നമ്മൾക്ക് മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുള്ളത്? അത് നമുക്ക് തന്നെ നമ്മളെ ഒന്ന് ഒബ്സർവ് ചെയ്യുമ്പോൾ കിട്ടും. നമ്മൾ മിക്ക ആളുകളും ഇത് ചെയ്തിട്ടുണ്ടാവില്ല. ചെയ്താൽ തന്നെ പോലും ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് നമ്മൾ മടുത്തിട്ട് പോകും. അതായത് എപ്പോഴും മനസ്സിലാക്കേണ്ടത് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം, അതുപോലെ തന്നെ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം, ഇതിന്റെ എല്ലാം റിസൾട്ടിന് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടാൻ സാധ്യതയുള്ളത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് തന്നെയാണ്. കാരണം പോസിറ്റീവായിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ ഒരു നല്ല കാര്യമാണ് അവിടെ നടക്കുന്നത്. അപ്പൊ ആ നല്ല കാര്യം നമുക്ക് കിട്ടാനായിട്ട് തടസ്സപ്പെടുത്തുന്ന ഒത്തിരി കാര്യങ്ങൾ ഇതിന് ചുറ്റും ഉണ്ടാവും.
അതാണ് നമ്മുടെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്തകളിലൂടെ, മടിയിലൂടെ, ആങ്സൈറ്റിയിലൂടെ, ഓവർ തിങ്കിങ്ങിലൂടെ, ആ ഇറിറ്റേഷനിലൂടെ, ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളിലൂടെ സംഭവിക്കുന്നതാണ്. എങ്ങനെയെങ്കിലും ഈ ഒരു കാര്യത്തിനെ തടസ്സപ്പെടുത്തണം. നിനക്കത് കിട്ടില്ല, നിനക്കത് കിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മുടെ മനസ്സിനെ ഇങ്ങനെ ഹേർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോ നമ്മളും ഇത് എവിടെ കിട്ടാനാണ്, നമ്മളും മടുത്തു പോയിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു കാര്യത്തിനെ നമ്മൾ ഒരു കാരണവശാലും കൺസിഡർ ചെയ്യാതെ നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് മൂവ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലോ ഓഫ് അട്രാക്ഷൻ എന്നുള്ളത് ഏതൊരാൾക്കും ഈസി ആയിട്ട് നടന്നു കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഇതൊന്ന് ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ success ആയിട്ടുള്ള കാര്യങ്ങൾ അറിയിക്കുക. അപ്പൊ നാളെ നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ പുതിയൊരു അറിവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം.